അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി യമനിൽ നടത്തിയ ആക്രമണങ്ങൾ വട്ടപൂജ്യമാണ് അതിന്റെ ഫലമെന്ന് ഇപ്പോൾ ബോധ്യപ്പെടുകയാണ്. കാരണം വളരെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ ആക്രമിച്ചു എന്നാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. ഇത് അമേരിക്കയുടെ യു എസ് സെൻട്രൽ കമാൻഡിന്റെ എക്സ് പേജാണ്. ഈ പേജിലാണ് ഈ കുറിപ്പ് അവർ കൊടുത്തിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ഡിസംബർ മുപ്പത് മുപ്പത്തി ഒന്ന് തീയതികളിലാണ് അതിശക്തമായ ആക്രമണങ്ങൾ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് യമനിൽ നടത്തിയിരിക്കുന്നത്. ഈ ആക്രമണത്തിന്റെ ഡീറ്റെയിൽസ് അമേരിക്ക അവകാശപ്പെടുന്നതനുസരിച്ച് അവിടെ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടാകാൻ പാടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ മണിക്കൂറുകൾ കഴിയുമ്പോഴേക്ക്, അതായത് ഈ പേജിൽ ഈ ഒരു വാർത്ത നൽകി മണിക്കൂറുകൾ കഴിയുമ്പോൾ അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട എം ക്യു നയൻ റീപ്പർ എന്നറിയപ്പെടുന്ന പതിനാലാമത്തെ ഡ്രോണും തകർക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് ഈ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ യമനികൾ തകർത്ത അത്യാധുനിക അമേരിക്കയുടെ എല്ലാ സംവിധാനങ്ങളുമുള്ള സ്റ്റെൽത്ത് ഡ്രോണാണ് ഇപ്പോൾ ഈ ഹൂത്തികൾ തകർത്തിരിക്കുന്നത്. അതും എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ രണ്ടെണ്ണം. യമനികൾ ഇപ്പോൾ ഈ ആക്രമണം ആരംഭിച്ചതിന് ശേഷം പതിനാല് ഡ്രോണുകളാണ് ഈ ഇനത്തിൽ നിന്ന് മാത്രം ഹൂത്തികൾ തകർത്തിരിക്കുന്നത്. ഈ ഒരു ഡ്രോണിന്റെ ഒരു യൂണിറ്റിന് തന്നെ ഏകദേശം മുപ്പത്തിരണ്ട് മില്യൺ അധികം വില വരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അമേരിക്ക ഇവിടെ അവകാശപ്പെടുന്നത് on on December thirty and thirty one, കഴിഞ്ഞ ഡിസംബറിലെ മുപ്പത് മുപ്പത്തി ഒന്ന് ദിവസങ്ങളിൽ U S Navy ships and aircraft targeted Houthi command and control facilities. അതുപോലെ അവരുടെ കമാൻഡ്, അതുപോലെ തന്നെ കൺട്രോൾ ഫെസിലിറ്റി ഇതെല്ലാം ആക്രമിച്ചു. ആൻഡ് അഡ്വാൻസ്ഡ് കൺവെൻഷണൽ വെപ്പൺ, ഇത് വളരെ പ്രധാനമായി നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. എ സി ഡബ്ല്യു ടെക്നോളജിയാണ് ഈ ഹൂത്തികൾ ഉപയോഗിക്കുന്നത്. അതിന്റെ പ്രൊഡക്ഷൻ ആൻഡ് സ്റ്റോറേജ് എന്ന് പറഞ്ഞാൽ ആധുനിക അത്യാധുനിക യുദ്ധോപകരണങ്ങളെ സൂചിപ്പിക്കുന്നതാണ് എ ഡബ്ല്യു സി എന്നറിയപ്പെടുന്നത്. ഇതിന്റെ പ്രൊഡക്ഷൻ യമനിൽ ഉണ്ട് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. വളരെ കൃത്യമായി ദൂരെയുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുള്ള സംവിധാനം വരെ ഇതിനകത്ത് ഉൾപ്പെടുകയാണ്. ഇതിന്റെ പിന്നിൽ എന്തൊക്കെയാണ് വരുന്നത് എന്ന് നമുക്ക് പറയാം. ഇവിടെ production and storage facilities that included missiles and uncrewed aerial vehicles, ഡ്രോണുകൾ, അതുപോലെ തന്നെ അത്യാധുനിക സംവിധാനങ്ങളുള്ള മിസൈലുകൾ, ഇതെല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന, അതുപോലെ തന്നെ ഇതിന്റെ സ്റ്റോറേജ് ഇതെല്ലാം തകർത്തിരിക്കുകയാണ്. These facilities were used in Houthi operations such as attacks against U S Navy warships and merchant vessels in the southern Red Sea. ഈ ചെങ്കടലിൽ യുദ്ധക്കപ്പലുകൾക്കെയും അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ അതുപോലെ തന്നെ ചരക്ക് കപ്പലുകളെയൊക്കെ ഹൂത്തികൾ ആക്രമിച്ചിരുന്നത് ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അതുപോലെ തന്നെ ഗൾഫ് അദൻ കടലിലും അവർ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയിട്ടുണ്ട്. U S Navy and U S Air Force aircraft destroyed a Houthi coastal radar site and seven cruise missile and one way attack U A Vs over the Red Sea. Red സീയിൽ അവർ നടത്താനിരുന്ന ഒരു യു എ വി അറ്റാക്കിന്റെ ഒരു നീക്കം പരാജയപ്പെടുത്തി, അത് തകർത്തു. അതോടൊപ്പം തന്നെ മിസൈൽ തകർത്തു, അതോടൊപ്പം തന്നെ അവരുടെ തീരപ്രദേശത്തുണ്ടായിരുന്ന റഡാർ സംവിധാനങ്ങൾ തകർത്തു എന്നാണ്. പക്ഷേ ഇന്നിപ്പോൾ ഹൂത്തികൾ ഈ ആക്രമിച്ചു എന്നറിയപ്പെടുന്ന യു എ വി തീരപ്രദേശത്തുള്ള ഡിഫൻസ് സിസ്റ്റങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അതായത് അമേരിക്കയ്ക്ക് ഇപ്പോൾ യമനിൽ ആക്രമണം നടത്താനുള്ള വലിയ പ്രതിസന്ധി ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഒക്കെയുള്ളത് അവിടെയുള്ള യുദ്ധോപകരണങ്ങളെക്കുറിച്ചുള്ള വിവരം കാര്യമായി ലഭിക്കുന്നില്ല എന്നതാണ്. അതുകൊണ്ടാണ് നിരന്തരമായി ഈ ചാരവിമാനം, അതായത് എം ക്യു നയൻ റീപ്പർ എന്നറിയപ്പെടുന്ന ഈ ചാരവിമാനം, സ്റ്റെൽത്ത് ഡ്രോണ്, ഇത് നിരീക്ഷണ പറക്കലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എവിടെയാണ് ഹൂത്തികളുടെ സംവിധാനങ്ങൾ എന്ന് തിരയുകയാണ്. പക്ഷെ ആ ഒരു സംവിധാനം തിരയാൻ ഇതുവരെ യമനിലെ ഹൂത്തികൾ അനുവദിച്ചിട്ടില്ല. ഈ ഡ്രോണുകൾ എപ്പോഴാണോ യമനിന്റെ പരിധിയിലെത്തിയിരിക്കുന്നത് അപ്പോഴെല്ലാം തകർത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ആക്രമണം നടത്തിയെന്ന് പറയുമ്പോൾ ഇതിന് ശേഷവും യഥാർത്ഥത്തിൽ ഹൂത്തികൾ ഡ്രോൺ തകർത്തിരിക്കുകയാണ്. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളി തന്നെയാണ്. മാത്രമല്ല, ഇതിനു ശേഷവും ഇസ്രയേലിലേക്ക് അഞ്ച് ഡ്രോണുകൾ, ഹൂത്തികൾ അഞ്ച് ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയിട്ടുണ്ട്. ദുൽഫിക്കാർ എന്നറിയപ്പെടുന്ന ബാലിസ്റ്റിക് മിസൈൽ, അതുപോലെ ഫലസ്തീൻ ടു ബാലിസ്റ്റിക് മിസൈൽ, ഈ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഇന്റർനാഷണൽ എയർപോർട്ടായ ബെൻഗുറിയോൺ എയർപോർട്ടിലേക്ക് ആക്രമണം നടത്തിയിരിക്കുകയാണ്. അതിനുപയോഗിച്ചിരിക്കുന്നത് ഹൈപ്പർസോണിക് മിസൈലായ ഫലസ്തീൻ ടു എന്നറിയപ്പെടുന്ന മിസൈലാണ്. ഇതുപയോഗിച്ച് വളരെ കൃത്യതയോടുകൂടെ ആക്രമിക്കാൻ ഹൂത്തികൾക്ക് സാധിച്ചു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. മാത്രമല്ല, ഇപ്പോൾ ബെൻഗുറിയോൺ എയർപോർട്ടിൽ താൽക്കാലികമായി പ്രവർത്തനരഹിതമായി മാറിയെന്ന് പറയുമ്പോൾ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ഹൂത്തികളുടെ ആക്രമണം യമനിൽ വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം യമനിലെ ഹൂത്തികൾക്കെതിരെയുള്ള ആക്രമണത്തിന്റെ സാധ്യത തേടിക്കൊണ്ട് യു എന്നിന്റെ സുരക്ഷാ കൗൺസിൽ ഇസ്രയേലിന്റെ പ്രതിനിധി എത്തിയിരിക്കുകയാണ്. വലിയ പ്രശ്നങ്ങളാണ് റെഡ് സീയിലും മറ്റുമൊക്കെ ഹൂത്തികൾ നടത്തുന്നത് എന്ന് പറഞ്ഞ് യുദ്ധത്തിനുള്ള അവസരം ഉണ്ടാക്കുകയാണ്. പക്ഷെ അവരുടെ നീക്കങ്ങളിൽ അത് അത്രമാത്രം വിജയിക്കുന്നില്ല. പക്ഷെ അതിനുവേണ്ടി ഒരു സഖ്യം തന്നെ അറബ് രാഷ്ട്രങ്ങളെയൊക്കെ ഉപയോഗപ്പെടുത്തി ഉണ്ടാക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ ഇസ്രയേൽ നടത്തുന്നത്. കാരണം അതിനുവേണ്ടിയാണ് യു എന്നിൽ നിന്നുള്ള സുരക്ഷാ കൗൺസിലിൽ നിന്നുള്ള ഇത്തരം ഒരു അനുമതി ലഭിക്കാനായി അവർ നീക്കം നടത്തുന്നത്. അതിന്റെ കാരണം തൊട്ടടുത്തുള്ള അറബ് രാഷ്ട്രങ്ങളെല്ലാം ചേർത്തുകൊണ്ട് യമനിനെതിരെ യുദ്ധം ചെയ്യുക എന്നതാണ്. പക്ഷെ ആ നീക്കങ്ങൾ വിജയിക്കുമോ എന്നറിയില്ല. ഏതായിരുന്നാലും യമനികൾ ഇപ്പോൾ നടത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ടെക്നോളജി അത് നമ്മുടെ അഡ്വാൻസ്ഡ് കൺവെൻഷണൽ വെപ്പൺസ് തന്നെയാണ്. ഈ ടെക്നോളജി മുഖേന അനവധി വെപ്പൺസുകൾ നിർമ്മിക്കാൻ സാധിക്കും. അതിൽപ്പെട്ടതാണ് പ്രിസിഷൻ ഗൈഡഡ് മ്യൂണിയൻസ്, അതായത് പി ജി എം എന്നറിയപ്പെടും. ഇത്തരത്തിലുള്ള ഗൈഡഡ് ബോംബുകൾ, മിസൈലുകൾ പോലുള്ള ആയുധങ്ങൾ നിർമ്മിക്കാൻ ഈ ടെക്നോളജിയാണ് ഉപയോഗപ്പെടുത്തുന്നത്. നമുക്കറിയാം, ഈ യമനിന്റെ സൻആയിൽ നിന്ന് ഫലസ്തീനിലെ വളരെ കൃത്യമായ ഒരു മേഖലയിലേക്ക്, അതിന്റെ ഒരു നിശ്ചിതമായ പരിധിയിലേക്ക് കൃത്യമായി ആക്രമിക്കാൻ ഗൈഡഡ് മിസൈലുകൾ ആവശ്യമാണ്. അതിനുള്ള സാങ്കേതിക വിദ്യ ഇന്ന് യമനികളുടെ കയ്യിൽ ഉണ്ട് എന്നാണ് ഇപ്പോൾ അമേരിക്ക ഇതിലൂടെ സമ്മതിച്ചിരിക്കുന്നത്. കാരണം അവിടെ പ്രൊഡക്ഷൻ ഉണ്ട് എന്നാണ് അമേരിക്ക തന്നെ പറയുന്നത്. ലോങ് റേഞ്ച് ആർട്ടിലറി മിസൈലുകൾ ഇത് മുഖേന നിർമ്മിക്കാൻ സാധിക്കുമെന്നതാണ്. അതായത് ലക്ഷ്യങ്ങളെ കൃത്യമായി അടയാളപ്പെടുത്തി കരയുദ്ധം പോലുള്ള രംഗങ്ങളിൽ ശത്രുപക്ഷത്തെ ആക്രമിക്കാൻ കൃത്യമായി ഒരു ഭാഗത്തെ പൂർണ്ണമായി നശിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന് വാഹനങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു യുദ്ധ വ്യൂഹത്തിന്റെ വാ കവചിത വാഹനങ്ങൾ അല്ലെങ്കിൽ ടാങ്കുകൾ തുടങ്ങിയ സംവിധാനങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ ഓരോന്നിനെയും ടാർഗറ്റ് ചെയ്ത് ഒരേ സമയം ആക്രമിക്കാൻ ഇത്തരം ആർട്ടിലറി സംവിധാനങ്ങളിലൂടെ സാധിക്കും. ഈ ടെക്നോളജിയിലൂടെ അതെല്ലാം സാധ്യമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെയാണ് ടാങ്ക് വിരുദ്ധ ആന്റി ടാങ്ക് മിസൈലുകൾ. അതായത് ടാങ്കുകളുടെ ടാങ്കുകളും അതുപോലെ കവചിത വാഹനങ്ങളുടെയും കവചം തുളച്ചു കയറി അതിൽ സ്ഫോടനമുണ്ടാക്കി പൊട്ടിത്തെറിക്കാനുള്ള കഴിവുള്ള മിസൈലുകളാണ് ഈ പറയപ്പെടുന്ന ആന്റി ടാങ്ക് മിസൈലുകൾ. ഈ കവചിത വാഹനങ്ങൾക്ക് എതിരെ ഉപയോഗിക്കുന്ന മിസൈലുകൾ. ഈ അവിടെ ഉപയോഗിക്കുന്ന സിലിണ്ടർ എഞ്ചിനുകളുടെ ആ സിലിണ്ടറിൽ വരുന്ന ഇൻഫ്രാറെഡ് തരംഗങ്ങളെ, ആ സിഗ്നലുകളെ ലക്ഷ്യമാക്കി നീങ്ങി അതിന്റെ ഏറ്റവും പ്രധാന ഭാഗത്ത് ചെന്ന് സ്ഫോടനമുണ്ടാക്കുകയാണ് ഈ മിസൈലുകൾ ചെയ്യുന്നത്. ഇതെല്ലാം ഈ സംവിധാനങ്ങളിലൂടെ സാധിക്കും. അതേപോലെ തന്നെ മറ്റൊന്ന് എയർ ഡിഫൻസ് സിസ്റ്റങ്ങളാണ്. അതായത് യുദ്ധവിമാനങ്ങളെ അതുപോലെ തന്നെ ഡ്രോണുകളെ ഇതിനെയൊക്കെ തകർക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനമാണ്. അല്ലെങ്കിൽ മിസൈലുകളെ വ്യോമതലങ്ങളിലൂടെ വരുന്ന പല വെല്ലുവിളികളെയും നേരിടാനുള്ള സംവിധാനമാണ് എയർ ഡിഫൻസ് സിസ്റ്റം. ഇതും ഇതിലൂടെ സാധ്യമാണ്. ഇങ്ങനെ തുടങ്ങി അത്യാധുനിക ടെക്നോളജികൾ തന്നെയാണ് യമനിലുള്ള ഹൂത്തികൾ ഉപയോഗിക്കുന്നത് എന്നാണ് ഈ അമേരിക്കയുടെ ഈ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ലോകത്തെ ഹൈപ്പർസോണിക് മിസൈൽ ടെക്നോളജിയിൽ മുന്നിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അത്തരം ടെക്നോളജിയുള്ള അഞ്ച് രാഷ്ട്രങ്ങൾ ലോകത്തുള്ളപ്പോൾ അതിൽ അമേരിക്കയുടെ സ്ഥാനമില്ല എന്നത് വളരെ പ്രസക്തമാണ്. നിങ്ങൾ സെർച്ച് ചെയ്തോണം, ഹൈപ്പർസോണിക് മിസൈൽ സംവിധാനം ഇന്ന് അമേരിക്കയ്ക്കില്ല. പല ടെസ്റ്റുകളും പരാജയപ്പെട്ടതാണ്. അതേസമയം ലോകത്തെ ഏറ്റവും വലിയ ദരിദ്ര രാഷ്ട്രമായ യമനികൾക്ക് ആ ടെക്നോളജി ഉണ്ട് എന്നതും നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. എന്തായിരുന്നാലും ഈ വെല്ലുവിളികളെ അമേരിക്കക്ക് നേരിടേണ്ടി വരും. അത് എങ്ങനെ നേരിടുമെന്ന കാര്യം വ്യക്തമല്ല. ആക്രമണങ്ങൾക്ക്, ഇത്തരം വ്യോമാക്രമണങ്ങൾക്ക് പരിധിയുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരിക്കലും അവരുടെ സ്ട്രെങ്ത്, അവരുടെ ശക്തി തകർക്കാൻ അമേരിക്കക്കോ ബ്രിട്ടനോ ഇസ്രയേലിനോ പെട്ടെന്ന് സാധിക്കുകയില്ല.